നീ ഞാനും കർത്താവിൻ്റെ തിരുസന്നിധിയിൽ നിൽക്കുകയാണ്. പരിശുദ്ധ അമ്മ ജീവനോടെ അൾത്താരയിൽ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മ ദൈവമാതാവ് നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുന്ന സുപ്രഭാതമാണ്. കയ്യടിക്കട്ടെ, സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. Hallelujah, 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 hallelujah,
വളരെ സന്തോഷത്തോടെ കൈകൾ നെഞ്ചത്ത് വെക്കുക. നിന്റെ ജീവിതഭാരം ഏറ്റെടുക്കാൻ വേണ്ടി കർത്താവ് തൻ്റെ അമ്മയെ നിൻ്റെ അടുത്തേക്ക് വിടുന്ന സമയമാണ്. കണ്ണുകൾ അടക്ക് ദൈവവേദനെ. നിൻ്റെ ജപ്തി നടപടികൾ, നിൻ്റെ ജീവിതത്തിലെ നിന്നെ ഇന്ന് അലട്ടുന്ന, നീ എന്തിനു വേണ്ടിയാണ് കണ്ണീരോടെ ഇവിടെ വന്നത്? അവർ കണ്ണുനീരോടെയാണ് വരുന്നത്. ഞാൻ അവരെ ആശ്വസിപ്പിച്ച് നയിക്കുമെന്ന് അരുളി ചെയ്ത കർത്താവ് ജീവനോടെ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് തൻ്റെ സാന്നിധ്യം ആരാധന നൽകിക്കൊണ്ട് തൻ്റെ അമ്മയെ നിൻ്റെ അടുത്തേക്ക് വിടുകയാണ്. എന്തിനാണ്? നിൻ്റെ കണ്ണുനീര് അവർക്ക് വീഞ്ഞില്ല, അവർക്ക് വേദനയാണ്, അവർക്ക് സൗഖ്യമില്ല, അവർക്ക് രോഗമാണ്, അവർക്ക് ജോലിയില്ല, അവർക്ക് അവരുടെ വിവാഹം ഒത്തുവരുന്നില്ല, അവരുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളാണ്, അവർക്ക് സമാധാനമില്ല, സാമ്പത്തിക തകർച്ചയാണെന്നൊക്കെ പറയുന്ന സമയമാണ്. ശ്രുതികട്ടെ, ശ്രുതികട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ.
Hallelujah, hallelujah, hallelujah.
കർത്താവേ, സഭയിലുള്ള സാന്നിധ്യം ദൃഢമാക്കണമേ. അമ്മേ പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, അമ്മേ പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, ഈ ഗ്രൗണ്ടിന് പുറത്ത് പ്രാർത്ഥിക്കുന്നുണ്ട് ഈശോയെ. ഇവിടെ നിൽക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് പുറത്ത് നിൽക്കുന്നുണ്ട് ഈശോയെ. അവരെല്ലാം അടിപ്പിണർ പോലെ, അടിപ്പിണർ പോലെ, വൈദാഖാലം പോലെ ദൈവികമായ ശക്തി ഞങ്ങളുടെ കഴിവ് കൊണ്ടല്ല, അങ്ങയുടെ കൃപ കൊണ്ട്, ഞങ്ങളുടെ കഴിവ് കൊണ്ടല്ല, അങ്ങയുടെ കൃപ കൊണ്ട് കർത്താവേ, ആ മക്കളെ ജീവിതത്തിൽ തളർന്നിരിക്കുന്ന കർത്താവേ, ഓരോരോ കാര്യങ്ങൾ ചെയ്തും പരാജയപ്പെട്ടും അവർ ഓരോ കാര്യങ്ങളെ പരീക്ഷിച്ച് നോക്കിയും ഇനി എന്ത് ചെയ്യാൻ പറ്റുമെന്നറിയാതെ വേദന ചങ്കലാപ്പോടെ അന്തം മുട്ടി കർത്താവ് മൊഴി അങ്ങയുടെ തിരുസന്നിധിയിൽ കണ്ണീരോടെ നിൽക്കും ഈശോ സ്പർശിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. സ്തുതിക്കട്ടെ, ഹല്ലേലൂയ. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ, എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തെക്കുറിച്ചിൻ്റെ അടയാളത്തിൽ ദൈവശക്തിയാൽ മാരക രോഗങ്ങള്, തീരാവേദികള്, ജീവിത ദുരിതങ്ങള് യേശുവിന്റെ നാമത്തില്, യേശുവിന്റെ നാമത്തില് കൃപാസനം അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്തില് മാരക രോഗങ്ങള്, തീരാവേദികള് യേശുവിന്റെ നാമത്തിൽ കരൾ രോഗങ്ങള്, ഹൃദയ രോഗങ്ങള്, കിഡ്നി രോഗങ്ങള്, ഹൃദയ രോഗങ്ങള്, ക്യാൻസർ രോഗങ്ങള് ഉച്ച മുതല് ഉച്ച മുതല് ഉള്ളംകാലം വരെ കർത്താവിന്റെ രക്തം പടരട്ടെ.
യേശുവിന്റെ നാമത്തില് മാറിയ രോഗങ്ങള്, തീരവേദികള് യേശുവിന്റെ നാമത്തില് മാറിപ്പോകട്ടെ. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah,
ഒരുമിച്ച് പാടാം. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. എന്നിൽ നിറയണമേ. നാഥ വരണമേ, നാഥ
വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
ഒരു മാലാഖ ചിറക് വിടർത്തി പുറകിൽ നിന്നുകൊണ്ട് നിങ്ങളുടെ ശിരസ് കൈവച്ച് ദൈവ അനുഗ്രഹം തരുന്ന സന്ദേശമാണ്. ഒരു മാലാഖ ചിറക് വിടർത്തി പുറകിൽ നിന്നുകൊണ്ട്, നിങ്ങളുടെ പുറകിൽ നിന്നുകൊണ്ട് മുന്നിലേക്ക് ആഞ്ഞ് നിങ്ങളുടെ രണ്ട് കൈകൾ നിങ്ങളുടെ ശിരസിൽ കൈവച്ചുകൊണ്ട് ദൈവം അനുഗ്രഹിക്കുന്ന നിമിഷത്തിൽ സ്വർഗത്തിൻ്റെ സാന്നിധ്യമാണ്. ശ്രുതികട hallelujah.
Hallelujah, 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 hallelujah. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. ദൈവപിതാവേ നന്ദി, ദൈവപിതാവേ മഹത്വം.
വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
എൻ്റെ പ്രിയമക്കളെ, ഈ സന്ദേശത്തിൻ്റെ അർത്ഥം ഈ ശുശ്രൂഷ ദൈവം അംഗീകരിച്ചിരിക്കുന്നു, സ്വർഗം ഈ ശുശ്രൂഷ ഏറ്റെടുത്തിരിക്കുന്നു. നിന്റെ കണ്ണുനീരിൻ്റെ പരിഹാരം ഉണ്ടാകാൻ പോകുന്നത് വിത്തിൻ 44 days.
Hallelujah, hallelujah, hallelujah. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. Hallelujah, hallelujah, hallelujah.
44 ദിവസം എന്നാണ് ഈശോ പറയണത്. ഈ ഇവിടുത്തെ അവസാനത്തെ സങ്കടം മാറാൻ, ഈ വ്യക്തികളുടെ അവസാന സങ്കടം മാറുന്നതിനായി, നിങ്ങളെ ഗുരുതരമായി ബാധിക്കുന്ന ഏറ്റവും ടോപ്പ് സീരിയസ് ആയിട്ടുള്ള വിഷയങ്ങൾ മാറുന്നതിനായി അവസാനത്തെ വ്യക്തിക്ക് 44 ദിവസം കുറിച്ചിരിക്കുന്നു. എന്ന് വെച്ചാൽ അതിനുള്ളിൽ പലരുടെയും പ്രശ്നങ്ങൾ ഒരുമിച്ച് മാറും. കൈയടിക്കട്ടെ. ശ്രുതികട
ഹല്ലേലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. ദൈവിക വെളിപാടിന് നന്ദി പറയുന്നു. ഹല്ലേലൂയ.
സ്വസ്ത്രഗാനങ്ങൾ ശ്രുതികട ഹല്ലേലൂയ. സ്വസ്ത്രഗാനങ്ങൾ പാടിപ്പുകഴ്ത്താം. ശ്രുതികട ഹല്ലേലൂയ. സന്തോഷത്തോടെ, നന്ദിയോടെ, കൃപയോടെ.
ഹല്ലേലൂയ, Hallelujah, hallelujah, hallelujah. മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
സ്തുതിക്കട്ടെ, ഹല്ലേലൂയ. സന്തോഷത്തോടെ ഇടിമുഴക്കം പോലെ.
Hallelujah, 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 hallelujah.
നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
മഹത്വം, മഹത്വം, ആരാധന, ആരാധന. Hallelujah, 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 hallelujah.
കൈയടിച്ചുകൊണ്ട്, കൈയടിച്ചുകൊണ്ട്, സന്തോഷത്തോടെ, നന്ദിയോടെ ദൈവം ഈ നിമിഷം പാടുമ്പോൾ, പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെയൊക്കെ സൗഖ്യം നൽകാൻ പോകുന്നു, ശക്തി നൽകാൻ പോകുന്നു. കർത്താവ് ഇറങ്ങി വന്ന് എന്നെ അനുഗ്രഹിക്കാൻ പോകുന്നു. അടിപ്പെടുന്ന സമയമാണ്, വൈതാഖ സമയമാണ്. ദൈവസ്നേഹത്തിൽ അഭിഷേകം ചെയ്യുന്ന ശ്രദ്ധിക്കട്ടെ. ലോകത്തെവിടെയെല്ലാം 100, 104, 128 അത്ഭുതങ്ങൾ നടന്നിട്ടുണ്ട്. ദിവ്യകാരുണ്യത്തിന്റെ, ദിവ്യകാരുണ്യം ബ്ലഡായിട്ട് മാറണതും ദിവ്യകാരുണ്യം മാംസമായിട്ട് മാറണതും, അങ്ങനെ ഓരോരോ കാലത്ത് ഞാൻ തന്നെയും എനിക്ക് ഇവിടെ 2-3 ദിവ്യകാരുണ്യ അനുഭവങ്ങളുണ്ടായി. അതായത് ഞാനൊരു വാടക പള്ളിയിലിരിക്കുമ്പോൾ, വാടക പള്ളിയിലിരിക്കുന്ന കാലത്ത്, അതായത് 2003 കാലഘട്ടമാണ്. അപ്പോൾ നമ്മൾ കൃപാസന ധ്യാനത്തിൽ എപ്പോഴും ദിവ്യകാരുണ്യം ഉണ്ടാകുമല്ലോ, നിങ്ങൾക്കറിയാമല്ലോ, ദിവ്യകാരുണ്യം ഇല്ലാത്തൊരു ആരാധനയും ഉണ്ടാകത്തില്ല. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ അവിടെ ഒരു ചേടത്തി, ഞാനൊരു സ്ഥലത്ത് ഒരു കുരിശ് പെര വെഞ്ചരിക്കാൻ പോയി, ലതിഞ്ഞ നടത്താൻ പോയി. ലിറ്റനിയില്ലേ, നമ്മൾ കൊന്തയിൽ പ്രാർത്ഥിക്കുന്ന ലിറ്റനി, ലിറ്ററജിക്കൽ രൂപമാണത്. അത് പാടി പ്രാർത്ഥിച്ച് ധൂപിച്ച് പ്രത്യേക പ്രാർത്ഥനയിൽ നമ്മുടെ ജോമാരുടെ ഭാഗമായിട്ട് ആൾക്കാർ ആഘോഷമായിട്ട് നടത്തുന്ന ശുശ്രൂഷയാണ്. അപ്പം ഞാൻ ലിറ്റനി നടത്താൻ വേണ്ടി ചെന്നപ്പോൾ അപ്പോൾ രണ്ട് സഹോദരികൾ വന്ന് എന്നെ കണ്ടച്ചും പറഞ്ഞ്, ലിറ്റനി കഴിഞ്ഞു. അപ്പം ഞാൻ ഇങ്ങനെ പോരാൻ വേണ്ടി പള്ളിയിലോട്ട് പോരാൻ വേണ്ടി നിൽക്കുമ്പോൾ രണ്ട് സഹോദരി വന്നിച്ചും പറഞ്ഞു, അച്ഛാ, അച്ഛൻ്റെ അമ്മ കിടപ്പായിപ്പോയി, അച്ഛൻ അറിഞ്ഞാന്ന് ചോദിച്ചു. അച്ഛൻ്റെ അമ്മ കിടപ്പായിപ്പോയി, അച്ഛൻ അറിഞ്ഞാന്ന് ചോദിച്ചു. അപ്പം എനിക്കാണെങ്കിൽ ആരെയാണ് ഉദ്ദേശിക്കണമെന്ന് പിടിയില്ല. ഞാനെല്ലാം അമ്മച്ചിന്നാ എല്ലാവരെയും വിളിക്കണത്, പ്രായമുള്ളവരെല്ലാവരെയും. അപ്പം ആരെയും ഉദ്ദേശിക്കണമെന്ന് അപ്പം ഞാനത് അവരോട് അവരെ അറിയത്തില്ല, ഞാൻ അറിയത്തില്ലെന്ന് പറയണത് അവർക്കൊരു ക്ഷീണമല്ലേ. അതുകൊണ്ട് ഞാൻ മിണ്ടാതെ അവരുടെ കൂടെ പോയി. അവിടെ വീട്ടിലോട്ട് പോയി. വീട്ടിലോട്ട് പോയപ്പോഴുണ്ടല്ലോ ഒരു വലിയ, അതായത് ഞാൻ എപ്പോഴും കുർബാന കഴിഞ്ഞിട്ട് ഇരുന്ന് പ്രാർത്ഥിക്കുന്ന ഒരു സ്ഥലമുണ്ട്. എല്ലാ കുർബാനയും കഴിഞ്ഞിട്ട് കുർബാന കഴിയുമ്പോൾ നന്ദി പ്രകാശിപ്പിക്കാൻ വേണ്ടി ഇരിക്കണ ഒരു ചെയർ അവിടെ ഉണ്ട്, ഒരു തൂണുണ്ട് ആൾത്താരുടെ വാതിക്കൽ. ആൾത്താരുടെ വാതിക്കലുള്ള തൂണിൻ്റെ അടുത്ത് ഒരു കസേര ഇട്ടിട്ടുണ്ട്. അപ്പോൾ എനിക്കിരിക്കാൻ വേണ്ടി അവിടെ. അപ്പോൾ ഞാൻ കുർബാന കഴിയുമ്പോൾ അവിടെ പോയി ഇരിക്കും. അപ്പോൾ ഈ അമ്മച്ചി അവിടെ ഉണ്ടാവും. അപ്പോൾ അമ്മച്ചി അവിടെ ഉണ്ട്. അമ്മച്ചിയെ കസേരയുടെ അരികിലാണ് മുട്ടുകുത്തണത്. അപ്പോൾ ഞാൻ അവിടെ പോയി ഇരിക്കുമ്പോൾ എൻ്റെ പ്രാർത്ഥന കഴിയുമ്പോൾ ഞാൻ അമ്മച്ചിയോട് വല്ല കുശലമൊക്കെ ചോദിക്കും, വീട്ടിലെ വിശേഷമൊക്കെ ചോദിക്കും. അപ്പോൾ അമ്മച്ചി എന്നെ മകനായിട്ടാണ് കണ്ടിരിക്കുന്നത്, വീട്ടിൽ കൊണ്ട് അവതരിപ്പിച്ചിരിക്കുന്നത് അങ്ങനെയാണ്. പക്ഷെ ആൾ പെട്ടെന്ന് പ്രഷറടിച്ച് വീണുപോയി. ആളെ 10-70 വയസ്സുണ്ടേ. ആ നടന്ന് കുർബാനയ്ക്ക് വേണ്ടി എല്ലാ ദിവസവും വരും.
കുർബാനയ്ക്ക് വേണ്ടി എല്ലാ ദിവസവും ഞാൻ 5:30-ക്ക് പള്ളി ചെല്ലുമ്പോൾ ഇവരുണ്ടാവും അവിടെ. അതേത് മഴയായാലും ശരി, ഏത് മഴയായാലും എന്ത് മഞ്ഞായാലും ശരി, 5:30-ക്ക് ഞാൻ പള്ളി ചെല്ലുമ്പോൾ ഇവരുണ്ടാവും അവിടെ. അവർ ഒറ്റക്കാണെങ്കിലും വീട്ടിൽ നിന്ന് ഇരുട്ട് കുറച്ച് അവിടെ വീട്ടിൽ നിന്ന് പള്ളിയിലോട്ട് നടന്ന് പോരണേ കുറേ പോരണമേ, പട്ടികയൊക്കെ പിടിക്കും മിക്കവാറും ഉച്ചയ്ക്ക് എന്ത് വെളുപ്പിനൊക്കെ ആണെങ്കിൽ. എങ്കിലും അവർ ആ സമയത്തുണ്ടാവും. അപ്പോഴേ എനിക്കത് ഭയങ്കര വിഷമമായി. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ അറിഞ്ഞില്ല ഇവരെ കണ്ട് ഇവരെ ഈ ദിവസം കാണാത്തൊന്നും ഞാൻ പല തിരക്കിപ്പെട്ടത് കാരണം അവർ വന്നോ പോയോ ഒന്നും ഞാൻ അറിയണില്ലല്ലോ. ആളെ കണ്ടപ്പോൾ എനിക്ക് വിഷമം തോന്നി. അപ്പം ഞാനെന്ത് വെച്ച് കഴിഞ്ഞാൽ ഞാനുടനെ പറഞ്ഞ് കുർബാന കൊടുക്കാൻ പറ്റുമോ അച്ഛാന്ന് അവർ പിള്ളേർ പിള്ളേരോട് ചോദിച്ചു, മരുമക്കളാണ്. അപ്പോൾ കുർബാന കൊടുക്കാൻ പറ്റാന്നില്ല, അവർക്ക് ആളിന് വലിയ ബോധമില്ല, വലിയ ബോധമില്ല, ബോധമേ ഇല്ല. അതാണ് കാര്യം. പ്രഷർ അടിച്ചിട്ട് ഈ ഭക്ഷണമൊക്കെ ട്യൂബിലൂടെയാണ് കൊടുക്കണതേ. അപ്പോൾ ആളിന് ബോധമേ ഇല്ല. പക്ഷെ എനിക്ക് ഭയങ്കര സങ്കടമാണ്. എന്താ കാര്യം വെച്ചാൽ ഇവർ ഇങ്ങനെ മരിച്ചു പോവുകയാണെങ്കിൽ ഇത്രയും കുർബാനയെന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ച് ജീവിച്ചിട്ട് അവസാനം കുർബാന സ്വീകരിക്കാതെ മരിക്കേണ്ട അവസ്ഥ വന്നാലും അതും ഒരു ലോജിക്കല്ല. അപ്പം ഞാൻ പറഞ്ഞു, എനിവേ എന്തായാലും ശരി, ഇവർക്കല്ലേ ബോധമില്ല, അതുകൊണ്ട് ഈശോയ്ക്ക് ബോധമുണ്ടല്ല അവർ. ഞാൻ അങ്ങനെ ചെന്ന് ചിന്തിച്ചത്, പ്രാക്ടിക്കലായിട്ട് ചിന്തിച്ചത്. അപ്പം ഞാൻ ചെന്ന് മഠത്തിൽ പോയി കുർബാന എടുത്തുകൊണ്ട് വന്നപ്പോൾ കുർബാന ഒന്നും നമുക്ക് കൊടുക്കാൻ പറ്റത്തില്ല, കുർബാന ഇറങ്ങത്തില്ല. അപ്പം അതുകൊണ്ട് ഞാനീ നഖത്തോളമുള്ള വീതിയിൽ തരിയിലാണ് കുർബാന എടുത്തത്. നഖത്തോ ഇത്തിരി ചെറിയ, അത് വളരെ ഒരു ചെറിയ ചെറിയ ഒരു കഷ്ണം, കണ്ണിന് പിടിക്കാവുന്ന രീതിയിലുള്ള ഒരു കഷ്ണം എടുത്ത് കൊണ്ടുവന്ന്. കാര്യം ഈ ട്യൂബിലൂടെ, ഈ വായിലൂടെ ബോധമില്ലാത്ത ആളിൻ്റെ വായിൽ ഇതുകൊണ്ട് വെച്ചാൽ അവർ ഇറക്കത്തില്ല. ഇറക്കണം, ഇവിടെ എല്ലാം ഇങ്ങനെ മരവിച്ചിരിക്കുകയാണ്, ഇറക്കത്തില്ല. അപ്പം എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആ കുർബാനയുടെ എല്ലാ പ്രാർത്ഥനകളും മുട്ടതെന്ന് വൃത്തിയായിട്ട് ചെല്ലിയതിന് ശേഷം ഒരു ടീസ്പൂൺ എടുത്തിട്ട് അതിൽ ചൂടുവെള്ളം ആറ്റിയെടുത്ത് അല്പം, എന്നിട്ട് ഈ തരിയുള്ള കുർബാന പ്രാർത്ഥിച്ച് അതിൽ അരച്ച് അതിൽ കലക്കി ആ വെള്ളത്തിൽ. എന്നിട്ട് ഈ വെള്ളമാണ് ഞാനിവർക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. എന്തിനാണ്? നിത്യശാന്തി പ്രാർത്ഥനയുടെ ഭാഗമായിട്ട് ഒഴിച്ചു കൊടുക്കണതാണ് ഇവർക്ക്. കാര്യം ഇവർ കുർബാനയ്ക്ക് വേണ്ടി അത്രയും ഈശോയുമായിട്ട് ബന്ധമുണ്ടായിരുന്ന ആളാണ്. കുർബാന സ്വീകരിക്കാതെ ഇവർ പിരിഞ്ഞു പോകുമ്പോൾ നമുക്കുണ്ടാകുന്നൊരു സങ്കടമുണ്ട്. അതുകൊണ്ട് അങ്ങനെ വരാതിരിക്കാൻ ഈ കുർബാന ഇവർക്ക് കൊടുക്കുന്നത്.
ഞാൻ കുർബാന കൊടുത്തിട്ട് പോന്ന് ഈ ആത്മാവിനെ ഈശോയ്ക്ക് ഏൽപ്പിച്ച് പോന്ന് ഒരു 4 ദിവസം കഴിഞ്ഞപ്പോഴുണ്ട് ഈ ചേടത്തി വന്ന് അൾത്താരയിൽ നിൽക്കണം.
Hallelujah, hallelujah, hallelujah.
അതാണ് കുർബാന എന്ന് പറയുമ്പോൾ. അതാണ് കുർബാന. നമുക്കൊന്നും വിധി കൽപ്പിക്കാൻ പറ്റത്തില്ല. അനന്തമായ സാധ്യതയാണ് കുർബാന എന്ന് പറയണത് നമ്മുടെ മുമ്പിൽ. ഒന്ന് ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
ഓസ്തിയിൽ വാഴും. സ്തുതിക്കട്ടെ. hallelujah.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
യേശുവേ സ്തുതി. ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
ഓസ്തിയിൽ വാഴും ദൈവമേ, സ്നേഹത്തിൻ അവതാരമേ, ആത്മാവിൻ ഭോജനമേ, ആരാധനാപാത്രമേ, ആരാധനാപാത്രമേ, ഓസ്തിയിൽ വാഴും
ദൈവമേ,
സ്നേഹത്തിൻ അവതാരമേ,
ആത്മാവിൻ ഭോജനമേ, ആരാധന
ആരാധനാപാത്രമേ,
ആരാധന.
ആരാധനാപാത്രമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പുകഴ്ചയും ഉണ്ടായിരിക്കും.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പൊ ഈ വിഷയം, ഇപ്പൊ ജെയ്മിയുടെ വിഷയമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ജെയ്മിയെ സംബന്ധിച്ചിടത്തോളം ഈ ഉടമ്പടിയിലാണെന്ന് പറഞ്ഞ ആൾ ഫുൾ ആൻഡ് ഫുള്ളായിട്ട് ഉടമ്പടിയിലാണ്. ജീവിതവും പ്രവർത്തനവും, ജീവിതവും പ്രവർത്തനവും ഉടമ്പടിയിലാണ്. ഇപ്പൊ കുർബാനയൊക്കെ കൂടുന്ന സമയത്ത് ഈ പറയണത് ഞാനിങ്ങനെ കരഞ്ഞോണ്ടേ ഇരിക്കുമെന്ന് പറയണത് കുർബാന. അത് ശരിയാണ്. കുർബാനയുടെ സത്ത മനസ്സിലാക്കി കഴിഞ്ഞാൽ ഈശോ നമുക്ക് വേണ്ടി അനുഭവിച്ച ആത്മസമർപ്പണത്തെക്കുറിച്ചും അനുഭവിച്ച പീഡാസഹനങ്ങളെക്കുറിച്ചും മാനസിക സംഘർഷങ്ങളെക്കുറിച്ചും ഒക്കെ നമ്മൾ ചിന്തിച്ച് അതിനെയാണ് കുർബാനയാക്കിയിരിക്കുന്നത്, അതിനെയാണ് ഓർമ്മയ്ക്കായി ചെയ്യാൻ പറയണത്. ആ ഓർമ്മ അനുഷ്ഠിക്കുമ്പോൾ നമ്മൾക്ക് ഉണ്ടാകുന്ന അഭിഷേകവും ആത്മബന്ധവും എന്ന് പറയണത് ചിന്തിക്കാനാവാത്ത ഒരു ആത്മീയ അനുഭൂതിയാണ്. ഉടമ്പടിയിലുള്ള എല്ലാ മക്കൾക്കും ഉണ്ടാവും. ഉടമ്പടിയിലുള്ള മക്കൾ കുർബാന കൂടുമ്പോൾ വളരെയേറെ ശ്രദ്ധിക്കണം. കാര്യം എന്താണ്? അവർ മറ്റുള്ളവരെക്കാൾ മാതാവിൻ്റെ മധ്യസ്ഥതയിൽ ദൈവത്തിരുസന്നിധിയിൽ സുവിശേഷം ജീവിക്കുന്നവരാണ്. സുവിശേഷം ജീവിക്കുന്നവർ കുർബാന കൂടിക്കഴിയുമ്പോൾ അതിൻ്റെ അഭിഷേകം എന്ന് പറയുന്നത് ഉന്നതമായ അഭിഷേകമാണ്. അതുകൊണ്ട് എപ്പോഴും അതുകൊണ്ടാണ് പറയുന്നത്, ഞാൻ പണ്ടേ കുർബാന നല്ലവണ്ണം കൂടുന്ന ആളായിരുന്നു. പക്ഷെ ഉടമ്പടി എടുത്തപ്പോൾ ഞാൻ കുർബാനയുടെ സമയത്ത് പണ്ടൊക്കെ പല കാര്യങ്ങളെക്കുറിച്ചും കുർബാന കഴിഞ്ഞ് ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചും ഞാൻ ചിന്തിക്കുമായിരുന്നു. ഇപ്പോഴും ഞാൻ ഒറ്റ നിപ്പാണ്. അതാണ് വ്യത്യാസം. ഉടമ്പടി എടുക്കണ മുമ്പ് ഞാൻ കുർബാന കൂടുമായിരുന്നു, ജെയ്മി അങ്ങനെ പറയണത്. പക്ഷേ ഞാൻ കുർബാനയുടെ ഇടക്ക് ഞാൻ കുർബാന കഴിഞ്ഞ് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ കുറിച്ച് ചിന്തിക്കും. പക്ഷേ ഉടമ്പടിയിലായി കഴിഞ്ഞപ്പോൾ ദൈവത്തെ മനസ്സിലാക്കി ആഴമായി മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ ഞാനിപ്പോഴ് മുഴുവനും 100% കുർബാനയിലങ്ങനെ മുഴുകുകയാണ് നിൽക്കണമെന്നാണ്. ഓരോ വാക്കിലും ഓരോ പാട്ടിലും ഓരോ പ്രവർത്തനങ്ങളിലും കാര്യം എല്ലാ രീതിയിലുമുള്ള കുർബാനകളിലെല്ലാം വളരെ ശക്തമായ ദൈവസാന്നിധ്യത്തിൻ്റെ പാട്ടുകളുണ്ട്. അപ്പം അതൊക്കെ നിങ്ങൾ കേൾക്കുമ്പോൾ തന്നെ അതിൻ്റെ കൂടെ ഏത് റൈറ്റിലെ കുർബാനയ്ക്കാണ് പങ്കെടുക്കണത് അതിൻ്റെ കൂടെ അങ്ങ് പാടുകയും പ്രാർത്ഥിക്കുകയും മൗനമായി. ഇപ്പോൾ ലാറ്റിൻ കുർബാന മാസത്തിനൊക്കെ ആണെങ്കിൽ മൗനസമമായ സമയങ്ങളുണ്ട്. കുർബാന സ്വീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ സേക്രഡ് സൈലൻസ് എന്ന് പറയും. അത് വല്ലാത്തൊരു സമയമാണ്.
ഇത്രയും നല്ലൊരു ഹാപ്പിയായിട്ട് ഇതാണ് ജീവിതം എന്ന് ഞാൻ അറിഞ്ഞത് ഈ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷമാണ്. അതിനു മുമ്പ് ഞാൻ ജീവിച്ചതൊന്നും ജീവിതമല്ലായിരുന്നു എന്നെനിക്ക് പൂർണ്ണമായും അറിയാം. കാരണം ഇപ്പോഴാണ് ഞങ്ങൾ മക്കളും ഹസ്ബൻഡും ഒക്കെയായിട്ട് സന്തോഷത്തോടെ ഒരു കുടുംബജീവിതം ഞങ്ങൾ നയിച്ചു പോകുന്നത്. അതുപോലെ എൻ്റെ ഹസ്ബൻഡിന് കഴിഞ്ഞ പ്രാവശ്യം നാലാമത് ഞങ്ങൾ പുതുക്കാൻ വന്നപ്പം ഹസ്ബൻഡ് ഇവിടെ നിന്നൊരു സാക്ഷ്യം പറഞ്ഞിരുന്നു. പക്ഷേ അന്ന് ആ പറഞ്ഞ സാക്ഷ്യം അത്ര ക്ലിയറായിട്ടല്ല എന്നെനിക്ക് തോന്നുന്നു. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തോ ഒരു ടെൻഷൻ പോലെ വന്ന് നിന്ന് പറയുന്നതായിട്ടാണ് തോന്നിയത്. ശരിക്കും പറഞ്ഞാൽ അപ്പം ഞാൻ അവിടെ ഇരുന്ന് ഞാൻ പ്രാർത്ഥിച്ചു, ദൈവമേ എന്താണോ ടെൻഷൻ ഇങ്ങനെ വരുന്നത്, എന്ത് ടെൻഷനാണെങ്കിലും ഞങ്ങൾ ഇന്ന് വീട്ടിൽ ചെല്ലുന്നതിന് മുമ്പ് അത് മാറ്റി കൊടുക്കണേന്ന് ഞാൻ പ്രാർത്ഥിച്ചു. എന്താ ടെൻഷൻ എന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. പക്ഷേ അതൊരു പ്രശ്നം തന്നെയായിരുന്നു. കാരണം അവരുടെ ബാങ്കിൽ ലോൺ എടുത്ത ഒരാൾ റിക്കവറി നോട്ടീസ് അയച്ചു കഴിഞ്ഞപ്പം പറയുന്നു 7 ലക്ഷം രൂപ ലോൺ എടുത്തതാണ്. ഞാൻ ലോൺ എടുത്തിട്ടില്ല, ഞാൻ അങ്ങനെ ഒരു ലോൺ ഇവിടുന്ന് കൈപ്പറ്റിയിട്ടില്ല എന്നൊരു നോട്ടീസ് സെക്രട്ടറി മുഖാന്തരം അറിയിച്ചു. അതിൻ്റെ ഒരു ടെൻഷനിലായിരുന്നു ഇവിടെ നിന്ന് ഈ സാക്ഷ്യം പറഞ്ഞത്. പക്ഷെ തമ്പുരാൻ ഇവിടുന്ന് ഞങ്ങളെ വീട്ടിൽ ഞങ്ങൾ നെടുങ്കണ്ടം എത്തുന്നതിന് മുമ്പായിട്ട് ആ പരാതി അദ്ദേഹം പിൻവലിക്കുകയും ഒരു പ്രശ്നവുമില്ല, ഞാൻ പൈസ അടച്ചു കൊള്ളാമെന്ന് പറയുകയും ചെയ്തത് ഏറ്റവും വലിയൊരു സാക്ഷ്യമായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഹസ്ബൻഡിന് ശരിക്കും പറഞ്ഞാൽ പിയൂണായിരുന്നു. അവിടുത്തെ ബാങ്കിൽ പിയൂണായിട്ട് ജോലി ചെയ്ത ഒരാളായിരുന്നു. അവിടുത്തെ സെക്രട്ടറി അതുപോലെ ജൂനിയർ ക്ലർക്കായിട്ടുള്ള ആരും പെൻഷനായി കഴിഞ്ഞ മാർച്ചിൽ. അതിനുശേഷം ശരിക്കും പറഞ്ഞാൽ ഒരു എക്സ്പീരിയൻസ് ഉണ്ട്. അതായത് പ്ലസ് ടുവിന് പഠിക്കുന്ന സമയത്ത് കിട്ടിയ ജോലിയായിരുന്നു അദ്ദേഹത്തിന്. പക്ഷേ ക്വാളിഫിക്കേഷൻ ഇല്ലായിരുന്നു. എങ്കിൽ പോലും അദ്ദേഹത്തെ സെക്രട്ടറിയായിട്ട് അമ്മ മാതാവ് ചാർജ് കൊടുത്ത് ആ ബാങ്കിൽ ഇന്ന് ജോലി ചെയ്യുന്ന, നല്ല സെക്രട്ടറിയുടെ ചാർജ് ഏറ്റാണ് അദ്ദേഹം ഇന്ന് ആ ബാങ്കിൽ ജോലി ചെയ്യുന്നത്. അതുപോലെ തന്നെ അദ്ദേഹം ഏറ്റെടുത്ത വർക്കുകൾ, അതായത് അവരുടെ ബാങ്കിൽ ടെൻഡറുകൾ, പഞ്ചായത്തിൻ്റെ ടെൻഡറുകൾ നടത്തുന്നുണ്ടായിരുന്നു. അതിൻ്റെ ബില്ലുകളൊക്കെ മാറിക്കിട്ടാൻ ഒരുപാട് തടസ്സങ്ങളായിരുന്നു. ആ തടസ്സങ്ങളെല്ലാം മാറ്റി ദൈവം 2 കോടി രൂപയുടെ ബില്ലുകളെല്ലാം കഴിഞ്ഞ വർഷം, അതായത് മാർച്ച് മാസം അദ്ദേഹത്തിൻ്റെ ബാങ്കിൽ കിട്ടുകയും ഒരു പ്രശ്നങ്ങളുമില്ലാതെ ആ ബില്ലുകളെല്ലാം അദ്ദേഹത്തിന് പാസ്സാക്കി കിട്ടുകയും ചെയ്യുകയുണ്ടായി. പിന്നെ അതുപോലെ എനിക്കൊരു സ്കൂളിലെ ഒരു ടീച്ചറാണ്. ടീച്ചറിൻ്റെ ഹസ്ബൻഡ് അവർ മുസ്ലിങ്ങളാണ്. ടീച്ചറിൻ്റെ ഹസ്ബൻഡിന് കുവൈറ്റിന് പോകാൻ അദ്ദേഹം വന്നിട്ട് 4 വർഷത്തോളമായി പോകുന്നില്ല എന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു. അപ്പം വാക്സിൻ എടുത്തത് കോവാക്സിനായിരുന്നു. അപ്പോൾ ആ കോവാക്സിൻ എടുത്താൽ നമുക്കെല്ലാവർക്കും അറിയാം ഗൾഫിന് കുവൈറ്റിന് കയറിപ്പോകാനായിട്ട് സാധിക്കില്ല. അന്നേരം കുവൈറ്റിന് കയറിപ്പോകാൻ വേണ്ടി കോവാക്സിൻ എടുത്തിരിക്കുന്നതുകൊണ്ട് ഒരു കാരണം വിസ കൈ കിട്ടി, അദ്ദേഹത്തിന് ജോലിക്കുള്ള വിസ കൈ കിട്ടിക്കഴിഞ്ഞപ്പം കുവൈറ്റിന് പോകാൻ കോവാക്സിൻ ആയതുകൊണ്ട് കയറിപ്പോകാൻ പറ്റിയല്ല, ഈ വിസ തിരിച്ചയക്കണമെന്ന് പറഞ്ഞു. തിരിച്ചവർക്ക് അയച്ചു കൊടുക്കണമെന്ന് പറഞ്ഞു. അത് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇപ്പം സ്കൂളിലാണെങ്കിൽ ഫുൾ സാലറി ഒന്നും കിട്ടുന്നില്ല, ഹാഫ് സാലറിയൊക്കെ വെച്ച് ഈ കൊറോണ വന്നതുകൊണ്ട് ഓൺലൈൻ ക്ലാസ് ആയതുകൊണ്ട് അങ്ങനെയാണ് കിട്ടുന്നത്. അപ്പോൾ അവരുടെ വീട്ടിലും ഭയങ്കര ബുദ്ധിമുട്ടാണ്. അന്നേരം കോവാക്സിൻ അതില്ല എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ തിരിച്ചയക്കാൻ ഇപ്പം ഞാൻ ആ ഡിസംബർ 25 എന്നുള്ള ആ ഡേറ്റ് വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഡിസംബർ 25-ന് മുമ്പായിട്ട് തന്നെ അദ്ദേഹത്തിൻ്റെ മെഡിക്കൽ കഴിഞ്ഞു. ഈ 20 ദിവസത്തിനകം കുവൈറ്റിന് അദ്ദേഹം കയറിപ്പോകും. ഇതുപോലെ തന്നെ ഞങ്ങളുടെ വീട്ടിൽ എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും അമ്മ മാതാവ് എത്ര തടസ്സങ്ങൾ വന്നാലും ആ സമയത്ത് ഞങ്ങളുടെ കാര്യങ്ങളെല്ലാം അമ്മ നടത്തിത്തരുന്നു. 1000 നന്ദി അമ്മ മാതാവിനും തൃക്കുമാരനോട് 1000 നന്ദി.
இயேசு நாமக்கு புகழ் உண்டாவதாக. நான் ஜெயசாலமன், கன்னியாகுமரி மாவட்டத்தை சேர்ந்தவன்.
நான் இங்கு வருவதற்கு முன்பாக ஃபாதர் VP Joseph அவர்களுடைய யூடியூப் சேனலை பார்த்து ப்ரேயர் பண்ண நான் ஆரம்பித்தேன். அதன் விளைவாக ஒவ்வொரு சாட்சியத்தில் வருகின்ற ஒவ்வொரு சாட்சியத்தையும் கேட்டு அதன்படி நான் டேட்டு போட்டு ப்ரேயர் பண்ண தொடங்கினேன். 27 என்று மார்ச் மாதம் 27 என்று டேட் போட்டு நான் ஜெபித்ததன் வழியாக 23ஆம் தேதி எனக்கு இன்டர்வியூ கால் வந்தது. அதன்படியாக 24ஆம் தேதி இங்கு வந்து ஃபாதர் VP Joseph அவர்களுடைய ஆசீர்வாதத்தை பெற்று, அவர் 35 வருட திருப்பலி, அவர் செய்த திருப்பலி வழியாக எனக்கு ஆசீர்வாதத்தை தந்தார். அந்த ஆசீர்வாதத்தை பெற்று நான் இங்கிருந்து சிறிய மெடல் வாங்கி கொண்டு நான் இன்டர்வியூ போனேன். இன்டர்வியூவில் கலந்து கொண்டபோது ஒவ்வொரு கொஸ்டினுக்கும் நான் கரெக்டாக ஆன்சர் சொல்லவில்லை. இன்ட்ரோடக்ஷன் பார்ட் அதிலிருந்து நான் தவறு தவறாக நான் ஒரு வாட்டி சொன்னது தான் திருப்பி திருப்பி நான் சொன்னேன். ஆனாலும் 10 நாட்களுக்கு பிறகு அப்பாயின்மெண்ட் லெட்டர் கிடைத்தது. அது என்னுடைய மெரிட்னாலே அல்ல என்று நான் நம்புகிறேன் இப்போதும். அப்புறம் கோவிட் டைம் ஆனதுனால 3 மாதம் எனக்கு வெளிநாடு போக முடியவில்லை. அது மால்தீவ் கண்ட்ரிக்கு வேண்டிய ஒரு டீச்சிங் ஜாபாக இருந்தது. அதனால் அங்கே போக முடியாதனால நான் திருப்பியும் என்னுடைய பழைய ஜாபுக்கு, அது டெல்லி திருப்பி போய் அங்கே பணியாற்றினேன் 3 மாதம். 3 மாதம் தாண்டி அங்கிருந்து ப்ரேயரெல்லாம் கூட்டிகிட்டு தான் இருந்தேன். அந்தந்த எப்பம் அந்த ப்ரேயரில் லைவ் சாட்டில் நான் என்னுடைய தேவைகளை நான் போட்டு நான் ப்ரேயர் பண்ணேன். அப்புறம் என்னுடைய மனதில் தோன்றியது ஆகஸ்ட் 30 அதற்கு முன்னதாக ஒரு டேட் போடுறதுக்கு, அந்த டேட் போட்டு ப்ரேயர் பண்ணி நான் இங்கே திரும்பவும் புதுப்பிப்பதற்காக, உடன்படி புதுப்பிப்பதற்காக வந்தேன். உடன்படி புதுப்பித்து அதில் நான் என்னுடைய தேவையை, மால்தீவ் போவதற்கான தேவையை நான் வைத்தேன். அதில் ஃபாதர் எனக்காக மெசேஜ் எடுத்தார். மெசேஜில் ஒர்க் பெர்மிட் கண்டிப்பாக வரும் என்று சொன்னார். அதன்படியாக 9 நாளில் உடன்படி நான் புதுப்பித்து 9 நாள் எனக்கு ஒர்க் பெர்மிட் கிடைத்தது.
ஒர்க் பெர்மிட் கிடைத்து நான் ஆகஸ்ட் 30க்கு முன்னாடியாக நான் அங்கே மால்தீவு சென்றேன். அடுத்து இரண்டாவதாக என்னுடைய ஃப்ரெண்ட்ஸுக்காக நான் நிறைய ஜெபம் பண்ணினேன். என்னுடைய பங்கிலே ஆல்மோஸ்ட் 20 ஃபேமிலி அவங்களுக்கு பிள்ளைகள் இல்லை. அவங்களுக்காக நான் ப்ரேயர் பண்ணேன். 5 ஃபேமிலி அவங்களுக்கு பிள்ளைகள் கிடைத்தது.